കൂട്ടുകാരെ, ഭാഷാകൈരളി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എട്ടാം തരം കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റാണ് മൊഴിമുത്തുകൾ എന്നത്. അതിലെ മൊഴിയാഴം എന്ന രണ്ടാമത്തെ പാഠമാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. ആ പാഠത്തിലെ നാല് പാഠങ്ങളാണ്. മൊഴി ആഴം എന്ന് പറയുമ്പോൾ തന്നെ വാക്കുകളുടെ ആഴമാണ്. അർത്ഥഗർഭമായ മനോഹരമായ കാവ്യാത്മകമായിട്ടുള്ള ഭാഷകളാണ് ഈ നാല് പാഠങ്ങളിലും ഉള്ളത്. ഒന്നാമത്തെ പാഠം പി കുഞ്ഞിരാമൻ നായരുടെ നിളാതീരത്ത് എന്ന് പറയുന്ന ആത്മകഥയിലെ ഭാഗമാണ്. രണ്ടാമത്തത് malayalam ത്തിലെ പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിലെ ചെറിയൊരു ഭാഗമാണ് കൂമൻകാവ് എന്നാണ് അതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന് നമുക്കറിയാം, സി എൻ ശ്രീകണ്ഠൻ നായർ രാമായണത്രയം എഴുതിയ സി എൻ ശ്രീകണ്ഠൻ നായരുടെ സാകേതം എന്ന് പറയുന്ന നാടകത്തിലെ ചെറിയൊരു ഭാഗവും പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ആഷാ മേനോൻ്റെ ഒരു തൂവലിൻ്റെ കഥ എന്ന് പറയുന്ന ഒരു നാടോടിക്കഥയും നമുക്ക് പഠിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് പി കുഞ്ഞിരാമൻ നായർ ജനിച്ചത്. പ്രശസ്തനായ കാൽപ്പനിക കവിയായിരുന്നു. കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം കവിതകൾ ഇത്രത്തോളം ആവാഹിച്ച മറ്റൊരു കവിയുണ്ടോ എന്നത് സംശയമാണ്. അദ്ദേഹം കാഞ്ഞങ്ങാട്ട് സംസ്കൃത കോളേജിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിരുന്നു. പതിനാലാമത്തെ വയസ്സിൽ രചിച്ച പ്രകൃതിഗീതമാണ് ആദ്യത്തെ കവിത. തുടർന്ന് നിരവധി കവിതകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലേ മൂന്ന് ആത്മകഥകളും ശ്രദ്ധേയങ്ങളാണ്. കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യ കന്യകയെ തേടി എന്നിവ അദ്ദേഹത്തിൻ്റെ ആത്മകഥകളാണ്. ഇത്രയും ആത്മകഥകൾ എഴുതിയ മറ്റൊരു സാഹിത്യകാരൻ malayalam ത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അദ്ദേഹത്തിൻ്റെ കവിയുടെ കാൽപ്പാടുകൾ എന്ന ആത്മകഥയിലെ ചെറിയൊരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. നീള തീരത്തു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയും അവിടെയുള്ള പ്രകൃതി മനോഹരമായ കാഴ്ചകളുമാണ് ഇതിൽ കവി വിവരിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൂട്ടുകാർക്ക് പഠിക്കാനുള്ള രണ്ടാമത്തെ പാഠം ഒ വി വിജയൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള നോവൽ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ ഒരു ഭാഗമാണ്. നമുക്കറിയാം, ഒ വി വിജയൻ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം ഓട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ എന്നാണ്. നമ്മൾ ചുരുക്കിയിട്ട് ഒ വി വിജയൻ എന്നാണ് നമ്മൾ അദ്ദേഹത്തെ സാധാരണയായിട്ട് വിളിക്കാറുള്ളത്. മലയാള സാഹിത്യത്തിലെ ആധുനികതയ്ക്ക് അടിത്തറ പാകിയ എഴുത്തുകാരനാണ്. അതുപോലെ തന്നെ കാർട്ടൂണിസ്റ്റും ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി, അതുപോലെ തന്നെ വയലാർ അവാർഡൊക്കെ നിരവധി അവാർഡുകൾ ജയി ലഭിച്ചിട്ടുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് എന്നറിയപ്പെടുന്ന നോവലാണ് എന്നാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. അതിലുള്ള ചെറിയൊരു ഭാഗം നമുക്കറിയാം. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് രവി അല്ലേ? കൂമൻകാവിൽ ബസ്സിറങ്ങിയ രവി കാണുന്ന കാഴ്ചകളും രവിയുടെ അനുഭവങ്ങളുമാണ് ഈ പാഠഭാഗത്തുള്ളത് എന്ന് മനസ്സിലാക്കുക. കൂട്ടുകാർക്ക് പഠിക്കാനുള്ള മൂന്നാമത്തെ പാഠമാണ് സി എൻ ശ്രീകണ്ഠൻ നായരുടെ സാകേതം എന്ന് പറയുന്ന നാടകത്തിലെ ചെറിയൊരു ഭാഗം, ഓർമ്മയിലെ തീനാളങ്ങൾ എന്നാണ് അതിൻ്റെ പേര്. നമുക്കറിയാം, രാമായണത്തെ അധികരിച്ചുകൊണ്ട് malayalam ത്തിൻ്റെ മൂന്ന് നാടകങ്ങൾ സി എൻ ശ്രീകണ്ഠൻ നായർ സംഭാവന ചെയ്തിട്ടുണ്ട്. അത് സാകേതം, ലങ്കാലക്ഷ്മി, കാഞ്ചന സീത എന്നിവയാണ്. നാടകത്രയം എന്നാണ് നമ്മളതിനെ വിളിക്കാറുള്ളത്. നമുക്കറിയാം, സാകേതത്തിലെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. സാകേതം അല്ലേ, എന്താണത്? രാമനും ലക്ഷ്മണനും കൂടി അയോധ്യയിൽ നിന്നും വനവാസത്തിന് പോകുന്ന കഥയാണ് സാകേതത്തിലുള്ളത്. രാമ ലക്ഷ്മണന്മാർ സീതയോടൊപ്പം കാട്ടിലേക്ക് പോയതോടെ മനോവിഷമം കൊണ്ട് തളർന്ന ദശരഥൻ തനിക്ക് പണ്ട് ലഭിച്ച ഒരു മുനിശാപത്തെക്കുറിച്ച് പത്നിയായിട്ടുള്ള കൗസല്യയോട് പറയുന്ന ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. malayalam ത്തിലെ പ്രശസ്തനായിട്ടുള്ള ആധുനിക മലയാള സാഹിത്യത്തിലെ നിരൂപകനാണ് ആഷാമേനോൻ. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് കെ ശ്രീകുമാർ എന്നാണ്. ആധുനിക സാഹിത്യത്തിൻ്റെ ദർശനവും സൗന്ദര്യശാസ്ത്രവും വിശദീകരിക്കുന്ന നവീന ഭാവുകത്വം പ്രകടമാക്കുന്ന നിരൂപണങ്ങളാണ് അദ്ദേഹത്തിൻ്റെതെന്നും നമുക്ക് തിരിച്ചറിയണം. അദ്ദേഹത്തിൻ്റെ അടരുന്ന കക്കൾ കക്കകൾ എന്ന യാത്രാ വിവരണത്തിൽ നിന്നുള്ള ചെറിയൊരു നാടോടിക്കഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ കഥ ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ പർവ്വത പ്രദേശങ്ങളിൽ പ്രചരിക്കുന്ന ഒരു നാടോടിക്കഥയാണ്. ഈ കഥ കൂട്ടുകാർ ആസ്വദിക്കണം. അങ്ങനെ നാല് പാഠങ്ങളാണ് ഈ മൊഴി ആഴങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗത്ത് വരുന്നത്. ഈ പാഠങ്ങൾ നിങ്ങൾ നന്നായിട്ട് വായിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പഠന പ്രവർത്തനങ്ങൾ കൂട്ടുകാർ എഴുതിയെടുത്തിട്ട് പരീക്ഷയ്ക്ക് നന്നായി എഴുതാൻ ശ്രമിക്കുക.